എന്റെ ദൈവമേ പാത്തു രാവിലെ ബുക്കം കൊണ്ട് വരാന്ന് പറഞ്ഞാണല്ലോ ഇത്ര നേരായിട്ട് അവളെ കണ്ടില്ല അവള് വരാതെ എങ്ങനെ ട്യൂഷന് പോവാണോ ആരെ തലോ എന്താ പറയാ ട്യൂഷനില്ലാന്ന് പറഞ്ഞായിരുന്നു ആണോ എന്റെ ദൈവമേറ്റർ ഒന്നേ പഠിച്ചിട്ടില്ലായിരുന്നു ദൈവേ വരണ്ടാന്ന് ഒരു ചാട്ടം

അർഷകി കടേ പോവൻ പറ്റില്ലല്ലോ മക്കളെ ചിത്രേ ഒന്ന് വേഗം കടേ പോന്ന് സാധനം വാങ്ങിട്ട് വാ മക്കളെ അന്നെ അന്നെ ഈ പെണ്ണ് നിനടല്ലേ പറഞ്ഞിവിടെ ഇരിക്കയായി അയ്യോ എന്റെ ദൈവമേ എന്റെ കാലിൽ എന്തു കുത്തിക്കാരെന്നറിയിട്ടില്ല നല്ല പെരിപ്പണ്ട അമ്മേ കാലു ആ ബൈ ബൈ എസ്പെണ്ടടൈ പേര് തൊട രാഘവമാശ ഉണ്ടായിരുന്നു ആ രാഘവമാശ പണ്ട് വന്ന് തറ വന്ന് നിറ്റീഴക്ക റിയാമോ ചേച്ചിയുടെ കാലിന് ഒരു കുഴപ്പമില്ലായിരുന്നു അമ്മ എന്താ കടയെ പോട്ടെന്ന് തോന്നുന്നു അപ്പോഴത്തോട് ചേച്ചിയുടെ കാലിനൊരു പെരുപ്പും വേദനയും തരിപ്പും അമ്മേ

അമ്മയടുത്ത് രണ്ടടി തറ വീണ് കിടക്കാം അപ്പൊ അമ്മ വന്ന് ഇവക്ക് രണ്ടടി കൊടുക്കും ശരിയാ അടിച്ചടിച്ച അമ്മേ വാടി വാ അമ്മേ അമ്മേ ഇതെ ദേവിയേ ഇവിടെ എന്തോ ആണ് ബഹളം കൊച്ചുകളേ അമ്മേ ചുമ്മിയാ പറശിച്ച് ആഫനേക്കുന്ന അമ്മേ അയ്യോ ഇنده കാലി മുട്ടിലിട്ട് ചൗടിതാ നിന്നെ മുട്ടിലെ ചെരട്ട തെറ്റീടാ തോന്നുന്നത് അമ്മേ അമ്മേ ഇنده ദേവിയേ മുട്ടിലക്കട്ടി ചൗടി കൊടുത്ത എന്തോ ആണെന്ന് അറിയാമോ ചിത്ര നിനക്ക് അമ്മേ ഞാൻ മുട്ടിലന്നുള്ളിട്ട് ചൗടിതു ഇതെ ദൈവമേ എന്താ ചിത്ര ഇവിടെ കാണുന്നത് അതെ മോൾടെ രണ്ടാമത്തെ അഭിനയം അമ്മ ഞാൻ വിശ്വസിക്കില്ലേ അമ്മേ പൈസ അമ്മയ്ക്ക് സാധനം വച്ചിട്ട് തരാം എനിക്കിട്ട് വിശന്നിട്ട് വല്ല എന്നിട്ട് വയർ പൊറോട്ടം പറയാനേരും കടയിൽ പോകണ്ട ഞാൻ അപ്പുറത്ത് ഗീതിയുടെ അടുത്ത് വിട്ടായിരുന്നു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കാര്യം ചെയ് നിങ്ങൾ രണ്ടുപേരും പൊറോട്ട പൊറട്ടടച്ച് തിന്നാൻ വേണ്ടി കിച്ചനിലോട്ട് വാ മനുഷ്യനൊന്നും സമയത്തില്ല എന്റെ പൊന്നേപ്പൊളുപ്പത്തിന് മാറി മാറി വിളിക്കുന്നതാ

ഒരു പൊറോട്ട അറിച്ച് ഒരു കാര്യം പറഞ്ഞു പരന്നടക്കാൻ ഞാൻ ചുട്ട കൊടുക്കുന്നു മക്കൾക്ക് പിള്ളാരും കാണിച്ചു കൂട്ടി